നിങ്ങളിനി വെളിച്ചം കാണില്ലെന്നും ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വരില്ലെന്നും പറഞ്ഞ പിശാച് നിങ്ങളുടെ കണ്ണുകളെ കുരുട്ടാക്കി ഇരുട്ട് മുറിക്കകത്ത് ബന്ധിക്കാനും ഒതുക്കാനുമാണ് പദ്ധതി ഇടുന്നതെങ്കിൽ ഈ ശബ്ദം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങൾ ആയിരിക്കുന്ന ഇരുളടഞ്ഞ മേഖലയിലേക്ക് ദൈവം ടോർച്ചടിക്കുന്നത് പോലെ വചനത്തിൻ്റെ light അടിച്ചു തരികയാണ് അവിടെ നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ. നീ എൻ്റെ ദീപത്തെ കത്തിക്കും, യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കുമെന്ന് ദാവീദ് 18-ാം സങ്കീർത്തനത്തിൻ്റെ 28-ാം വാക്യം പറഞ്ഞതുപോലെ ദൈവം നിങ്ങളുടെ അകത്തുള്ളൊരു ദീപത്തെ കത്തിക്കാൻ പോകും. കെട്ടുകിടക്കുന്ന അല്ലെങ്കിൽ കത്താൻ കഴിയാതെ, ജ്വലിക്കാൻ കഴിയാതെ അണയാൻ പോകുന്ന, അല്ല അണഞ്ഞിരിക്കുന്ന, കരിന്തിരി കത്തുന്ന ജീവിതാനുഭവമായിരിക്കാം നിങ്ങളുടേത്. കർത്താവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1-2 വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേൽ യഹോവ ഉദിക്കും, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. ഇന്ന് ഈ ഞായറാഴ്ച ശാലോം സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ ഞാൻ വന്ദനം ചെല്ലുന്നു. നിങ്ങളെ ദൈവം പ്രകാശിപ്പിക്കും, നിങ്ങളുടെ അന്ധകാരത്തെ ദൈവം പ്രകാശമാക്കി മാറ്റും, എഴുന്നേൽപ്പിക്കും. ദൈവം എഴുന്നേൽപ്പിക്കും. മുന്നോട്ട് പോകുകയില്ല, ഇനി വെളിച്ചം കാണുകയില്ല, നിന്റെ തലമുറയുടെ ഭാവി അടഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതാ. പക്ഷേ കർത്താവ് ഈ ദൂത് അങ്ങോട്ട് അയക്കുന്നത് ഒരു വലിയ പ്രകാശഗോളം വരുന്നത് പോലെയാണ്. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യോഹന്നാൻ സ്നാപകൻ യേശുവിന് പാതയൊരുക്കാനായി ജനിച്ചു വരുമ്പോൾ, യേശുവിന് വഴിയൊരുക്കാനായിട്ട് വരുമ്പോൾ യോഹന്നാന്റെ പിതാവായ സെഖര്യാവ് പ്രവചിക്കുന്നൊരു വാക്കുണ്ട്, കേട്ടോണം. അത് ഈ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 78-79 വാക്യമാണ്. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു, നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഇരുട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ആ ഇരുൾ വെറും ഇരുളൊന്നുമല്ല, മരണത്തിൻ്റെ നിഴലാണ്. ആമേൻ. ഇരുട്ടിൽ ജീവിക്കരുത്, തുടരരുത്, പുറത്തു വരണം. അത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. കാരണം ഇന്നല്ലേ നാളെ ആ ഇരുള് മരണത്തിൻ്റെ നിഴലാണെന്ന് തിരിച്ചറിയേണ്ടി വരും. അവിടുന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ഉദയനക്ഷത്രം പോലെ ഉയരത്തിൽ നിന്ന് ഒരു ഉദയം നമ്മെ സന്ദർശിക്കുക. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഇരുളടഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിലേക്ക് ദൈവം നിങ്ങളെ സന്ദർശിക്കുക, വെളിച്ചമായവൻ സന്ദർശിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം യേശുവായിരുന്നു. യേശു ഭൂമിയിലേക്ക് വന്നു, ഇരുട്ടിന് പിടിച്ചടക്കാൻ പറ്റിയില്ല.
ആമേൻ. അവൻ പ്രകാശിച്ചു, ലോകത്തെ പ്രകാശിപ്പിച്ചു. ഇന്ന് അവൻ്റെ പ്രകാശത്തിലാണ് നാം വെളിച്ചം കാണുന്നത്. യേശുവിൻ്റെ പ്രകാശത്തിലാണ് നാം നിത്യതയിലേക്കുള്ള പാത കാണുന്നത്. ഇരുട്ടിൻ്റെ വഴിയിൽ നിന്നും സമാധാന പാതയിലേക്കും ദൈവത്തിൻ്റെ വഴിയിലേക്കുള്ള തിരിച്ചറിവ് ദൈവം നമുക്ക് യേശുക്രിസ്തുവിലൂടെ നൽകുകയാണ്. ആമേൻ. കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനം പൗലോസ് എഴുതിയപ്പോൾ 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറഞ്ഞു, പരിശുദ്ധാത്മാവ് പ്രാപിക്കാത്ത പ്രിയപ്പെട്ടവരെ കുറിച്ച് പറയുക, ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിന് ദൈവം പിശാചിനെ കുറിച്ച് പറയുക, അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. മനസ്സ് കുരുടാക്കി. മൂന്നാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങളുടെ മുഖത്ത് മൂടുപടം ദൈവം നീക്കിയിട്ട് ക്രിസ്തു എന്ന പ്രതിമ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ തേജസ് നിങ്ങളുടെ മേലേക്ക് അടിച്ചിട്ട് നിങ്ങൾ ആ പ്രകാശം റിഫ്ലക്റ്റ് ചെയ്യിക്കും. ക്രിസ്തുവിൻ്റെ തേജസ് നിങ്ങളുടെ മേലേക്ക് അടിച്ചു കഴിയുമ്പോൾ നിങ്ങൾ പ്രകാശം എന്ത് ചെയ്യുന്നു? റിഫ്ലക്റ്റ് ചെയ്യും. ഹല്ലേലൂയ. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ശ്രേഷ്ഠ പുരോഹിത വർഗമാണ്, രാജകീയ പുരോഹിത വർഗം, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്. അപ്പോൾ അന്ധകാരത്തിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരിക. ആമേൻ. നിങ്ങളെ പുറത്ത് കൊണ്ടുവന്നാൽ നിങ്ങൾ വലിയ പദവിയിലേക്ക് ദൈവം കൊണ്ടുവരും. ശ്രേഷ്ഠതയുള്ള ജനമാക്കി ദൈവം മാറ്റും. നിങ്ങളെ അന്വേഷിക്കാൻ ആൾ പോരും. നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ടെന്ന് അറിഞ്ഞ് നിങ്ങൾ എങ്ങനെ അത്ഭുതകരമായി ജീവിച്ചു പോകുന്നു, ഈ പ്രതിസന്ധികളെ നിങ്ങൾ എങ്ങനെ തരണം ചെയ്യുന്നു എന്നറിയാൻ ചിലർ നിങ്ങളെ അന്വേഷിച്ചു വരും. കാരണം നിങ്ങളുടെ മേലൊരു പ്രകാശമുള്ളത് കൊണ്ടാണ്. ഇത്തിരി പണം കിട്ടിയതുകൊണ്ടോ വലിയ വീടോ കാറോ കിട്ടിയതുകൊണ്ടല്ല, നിങ്ങളുടെ മേൽ വലിയൊരു പ്രകാശം, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ എല്ലാ അന്ധകാരത്തിനകത്തും നടന്നു പോകുന്നു. അപ്പോൾ നമുക്കറിയാം പ്രകാശം കൊണ്ട് നമ്മൾ പോകുന്നത് അത് യേശുക്രിസ്തുവുള്ള പ്രകാശമാണെന്നാണ് സത്യം നമുക്കറിയാം. അതെ, നിങ്ങളെ അന്വേഷിക്കും. എഴുന്നേറ്റ് പ്രകാശിക്കേണ്ട സമയമായി. നിങ്ങൾ ഒതുങ്ങേണ്ടവരും ഇരുട്ടിൽ കിടക്കേണ്ടവരുമല്ല. നിങ്ങൾ എഴുന്നേൽക്കും. നിങ്ങളുടെ വെളിച്ചം അനേകർ നിങ്ങളുടെ വെളിച്ചത്തിൽ സഞ്ചരിക്കും. ആമേൻ. യഹോവയുടെ തേജസ് നിങ്ങളുടെ മേൽ ഉദിക്കും. ആമേൻ പറഞ്ഞേ, ആമേൻ. ഹല്ലേലൂയ. ഇത് എഴുന്നേൽപ്പിക്കും, പ്രകാശത്തിൽ പ്രകാശമുള്ളവരായി സഞ്ചരിക്കും. പ്രിയ കർത്താവേ, ഈ ഞായറാഴ്ച വചനം കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവരോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ വെളിച്ചത്തെ അവർ സഞ്ചരിക്കട്ടെ, നിൻ്റെ വെളിച്ചത്തിൽ അവർ ആനന്ദിക്കട്ടെ, നിൻ്റെ വെളിച്ചത്തിൻ്റെ കർത്താവെ വക്താക്കളായിട്ട് അവർ മാറട്ടെ. ആ വെളിച്ചത്തിൽ അനേകർ അവരുടെ വെളിച്ചത്തിൽ കർത്താവെ നിൻ്റെ വെളിച്ചം കാണട്ടെ. ഒരു വലിയ ദൈവീയ സമാധാനം ഇവരിൽ ഉണ്ടാകും. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കലഹങ്ങളും അസ്വസ്ഥതകളും നിരാശകളും മാറി സമാധാന മാർഗത്തിൽ സഞ്ചരിക്കുവാൻ ദൈവം വെളിച്ചം കാണിക്കും. പെട്ടെന്ന് ചില വഴികൾ തുറക്കും. കർത്താവേ, ഇതുവരെ തുറന്നില്ല അല്ലെങ്കിൽ നടക്കത്തില്ലെന്ന് പറഞ്ഞ ചില വഴികൾ കർത്താവേ നീ തുറന്നു കൊടുക്കും. വാതിൽ തുറന്നു കൊടുക്കും. വേഗത്തിൽ അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞായറാഴ്ചയാണല്ലോ, നമുക്ക് ഓൺലൈൻ വർഷിപ്പ് രാത്രി 8:45 മുതൽ 9:45 വരെ ഉണ്ട്. സൂമിലൂടെയാണ്. അതിൻ്റെ ID, link, password എല്ലാം നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ആ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ ഈ ഡീറ്റെയിൽസ് എല്ലാം അതിൽ കാണും. നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഈ രാത്രി നിങ്ങൾ കയറണം. ഒരു വിടുതൽ സന്ദേശവും ഒരു കൂട്ടായ്മയും നമുക്ക് കൂടാം. ഒരു വലിയ വിടുതൽ കർത്താവ് ചെയ്യും. God bless you. Have a blessed Sunday.